പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ജി അജിത്ത്, യോഗത്തിൽ പങ്കെടുക്കുന്ന ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു എസ് ആർ, പ്രിയപ്പെട്ട എ ഇ ഒ, നമ്മുടെ പ്രിൻസിപ്പാൾ വിജയലക്ഷ്മി ടീച്ചറുണ്ട്, പ്രിയപ്പെട്ട എച്ച് എം ഹാഷിം സാർ, വിവിധ അധ്യാപക സംഘടനകളുടെ പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ സ്കൂളിലെ ഏറ്റവും ബഹുമാന്യനായ P T A president Shri Ajayan, അതിലേറെ പ്രിയങ്കരായ വിവിധ സ്കൂളുകളിൽ നിന്ന് എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട അധ്യാപകർ, രക്ഷിതാക്കൾ, ഈ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികളെ, പ്രിയപ്പെട്ടവരെ, ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ചല്ല, മാത്സ് അധ്യാപിക കൂടിയായ
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അഞ്ചൽ ഉപജില്ല ശാസ്ത്രമേള ഒക്ടോബർ എട്ട് ഒമ്പത് തീയതികളിൽ, അതായത് ഇന്നും നാളെയുമായി ഏരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വളരെ വലിയൊരു ക്യാമ്പസിൽ ഏകദേശം അൻപത്തി അഞ്ച് ക്ലാസ് മുറികളിൽ ഇന്ന് സോഷ്യൽ സയൻസും അതുപോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസും പ്രവൃത്തി പരിചയ മേളയും നടക്കുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും അകത്ത് പാർട്ടിസിപ്പൻസ് ഇന്നിവിടെ പങ്കെടുക്കും. വിവിധ സ്കൂളുകളിൽ സ്കൂൾ തല മത്സരങ്ങൾ നടന്നു. വിജയികളായ കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, അവരെ സഹായിക്കുന്ന അവരുടെ അധ്യാപകർ ദിവസങ്ങളോളം പണിയെടുത്ത് രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കി ആശയ വിശകലനം നടത്തി രൂപപ്പെടുത്തി കൊണ്ടുവരുന്ന പരീക്ഷണ നിരീക്ഷണ വസ്തുക്കളുടെ.
യോഗത്തിന്റെ അധ്യക്ഷ നമ്മുടെ പ്രിയപ്പെട്ട ജയലക്ഷ്മി ടീച്ചർ, ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച് ആശംസ അറിയിച്ചും കടന്നുപോയ ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയരായ ജനപ്രതിനിധികൾ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എസ് ഡി എമ്മിയുടെ ടീച്ചേഴ്സ്, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, ഇവിടെ എത്തിയിരിക്കുന്ന ശാസ്ത്ര പ്രതിഭകളാകാൻ പോകുന്ന കുട്ടികളെ, അപ്പം ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രൈമറി ക്ലാസ് മുതൽ സെക്കൻഡറി ക്ലാസ് വരെയുള്ള രണ്ടായിരത്തോളം കുട്ടികൾ അവരുടെ പ്രതിഭ തെളിയിക്കുന്ന ഈ മേളയ്ക്ക് ആദ്യമേ തന്നെ എസ് എസ് കെയുടെ അഞ്ചൽ ബി ആർ സിയുടെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുകയാണ്. നമുക്കറിയാം, വിവിധ മേളകൾ സംയോജിപ്പിച്ച് ഐ ടിയും മാത്സും സോഷ്യൽ സയൻസും എല്ലാം സംയോജിപ്പിച്ച് നടക്കുന്ന ഈ മേള നമ്മുടെ ഓരോ കുട്ടികളുടെയും പങ്ക പങ്കാളികളാകുന്ന കുട്ടികൾ മത്സരത്തിൽ എന്താ സമ്മാനം, പ്രൈസുകളല്ല, പങ്കാളികൾ.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ അഞ്ചൽ ഉപജില്ല ശാസ്ത്ര ഗണിതശാസ്ത്ര I T മേളയാണ് ഇന്നും നാളെയുമായി ഈ സ്കൂളിൽ നടന്നത് നട- നടക്കുന്നത്. ഈ ശാസ്ത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ നിൽക്കുമ്പോൾ ഞാനിവിടെ ഇരുന്ന് കണ്ടുപിടുത്തങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തി. റേഡിയോയിലൂടെ ശബ്ദം കേൾക്കുമ്പോൾ, വാർത്തകൾ കേൾക്കുമ്പോൾ ഈ റേഡിയോയ്ക്കുള്ളിൽ ആരെങ്കിലും ഇരുന്ന് പറയുന്നതാണോ എന്നറിയാൻ നമ്മളിൽ പലരും ശ്രമിച്ചു കാണും എന്നത് യാഥാർത്ഥ്യമാണ്. അതിനുശേഷം ടെലിവിഷൻ വന്നു. ടെലിവിഷനിൽ ആരാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ തക്കം കിട്ടിയാൽ അതിന്റെ ഫ്രണ്ട് സ്ക്രീൻ ഗ്ലാസ് ഒന്ന് പൊട്ടിച്ചു നോക്കാൻ നമുക്ക് തോന്നിയ സമയവും ഉണ്ടായിട്ടുണ്ടല്ലേ ടീച്ചറെ? കണ്ടുപിടുത്തങ്ങൾ അങ്ങനെയായിരുന്നു. അതിനുശേഷമാണ് അങ്ങ് ഇംഗ്ലണ്ടിൽ നടക്കുന്ന ക്രിക്കറ്റ് കളി ദൂരദർശൻ നമ്മൾ ആന്റിനയൊക്കെ കറക്കി റെഡിയാക്കി വെക്കുന്നതിനനുസരിച്ച് വെട്ടും പൊട്ടലും ചീറ്റലുമൊക്കെയായി ലൈവായിട്ട് അവിടെ കളിക്കാർ ഓടുകയും ചാടുകയും മറിയുകയും ചെയ്യുമ്പോൾ വീണ്ടും നമ്മളെ അത് അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കണ്ടുപിടുത്തങ്ങൾ ഓരോന്നും മനുഷ്യനെ വീണ്ടും വീണ്ടും കണ്ടുപിടിക്കാനുള്ള ആ ത്വരയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് നാം പണ്ട് കാലങ്ങളിൽ കണ്ടത്. ഇപ്പോഴും അത് തുടർന്ന് വരികയാണ്.
അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കാൻ ഞാൻ പറയാൻ തുടങ്ങുകയായിരുന്നു. എന്തായാലും ടീച്ചറെ വിളിച്ച സ്ഥിതിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഞാൻ ഈ സ്ഥലവാസിയാണ്. ഈ ജൂണിലാണ് ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിട്ട് വന്നത്. തൊട്ടു മുമ്പ് ഇരുപത്തിമൂന്ന് വർഷം ഒരു സ്കൂളിൽ, കാസർഗോഡ് ജില്ലയുടെ ഒരു സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് കണ്ണൂരായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു. അപ്പൊ ഇവിടെ വന്നപ്പോൾ എന്റെ ഫ്രണ്ടിലിരിക്കുന്ന, എനിക്കിവിടെ ബാല്യത്തിൽ ഏറ്റവും പരിചയമുള്ള ഒരു മുഖം എന്ന് പറഞ്ഞാൽ സുകുമാര സാറിന്റെ മുഖമാണ്. സാറിനെ ഞാൻ അസൂയയോടുകൂടിയാണ് കാണുന്നത്. കാരണം ഞാൻ എനിക്കറിയുന്ന കാലത്ത് സാറ് ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, നെട്ടേ സ്കൂളിലെ അധ്യാപകനാണ്. അന്ന് എത്ര ആക്റ്റീവായിരുന്നോ അതേ ആക്റ്റീവ്നെസ് ഇപ്പോഴും സാറിനുണ്ട്. എല്ലാ ദിവസങ്ങളിലും എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നു. അത് ഒരു മാതൃകയാക്കേണ്ട കാര്യം തന്നെയാണ്. ആ അത് അദ്ദേഹം വരും. അതേപോലെ ഈ ശാസ്ത്ര മേഖലകളിലുള്ള ഒരു വിപ്ലവകരമായ മാറ്റം നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ രണ്ടാം ക്ലാസ്സിൽ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ള എൻ്റെ ടീച്ചർ ആദ്യമായിട്ട് ടെലിവിഷനെ കുറിച്ച് പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ടെലിവിഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ടീച്ചർ പറയുന്നത്. അപ്പൊ കുട്ടികളെ അറിയാം, നമ്മൾ ഈ കഥ പറയുന്ന പോലെ നല്ല ടീച്ചർ അവതരിപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് കഥ പറയുകയാണെങ്കിൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടിയുടെ കണ്ണുകളിൽ ആ എക്സ്പ്രഷൻ നമുക്ക് കാണാം. ടീച്ചർ ഇങ്ങനെ വലുതെന്നൊക്കെ പറയുമ്പോൾ മുമ്പിലിരിക്കുന്ന കുട്ടികളൊക്കെ അത് ഭാവന ചെയ്യുകയാണ്. ടീച്ചർ ആ ടെലിവിഷനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ക്ലാസ്സിലെ സുഹൃത്ത് എഴുന്നേറ്റിട്ട് ചോദിച്ചു, ടീച്ചറെ ഒരു സംശയം, അപ്പൊ ടീച്ചർ ചോദിച്ചു എന്താന്ന്. അപ്പൊ അവൻ നിഷ്കളങ്കമായ മുഖഭാവത്തോടെ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ ഈ ടെലിവിഷൻ എന്ന് പറയുന്നത് ഭയങ്കരനാണോ? ഇങ്ങനെ കൈ കൊച്ച് വല്ലാത്ത രീതിയിൽ അവനിങ്ങനെ ഒരു ആക്ഷനോട് കൂടി ചോദിച്ചു. അപ്പൊ ടീച്ചർ ഒന്നുകൂടെ വിശദീകരിച്ചു. അവനെ ഇന്നും ഭയങ്കരനെന്നാണ് അറിയപ്പെടുന്നത്. എന്റെ സുഹൃത്താണ് ഇവിടെ അടുത്ത് തന്നെയുള്ള, ഇവിടെ പോകുന്നത് ഭയങ്കരന്റെ വീട്ടിൽ പോകുന്നു, അവൻ ആ പേരങ്ങ് വീണു. ആ ഒരു രീതിയിലുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് എത്ര മാറ്റമാണ് നമ്മുടെ കുട്ടികൾക്കൊക്കെ. പണ്ടൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അറിയാം, ഒന്നോ രണ്ടോ കുട്ടികളെ ടീച്ചറെ സെലക്ട് ചെയ്ത് ആ ഒരു രീതിയിലേക്ക് പോയി പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് കഴിവും കാര്യശേഷിയുമുള്ള ഏത് കുട്ടിയാണെങ്കിലും കുട്ടിയെ കണ്ടെത്തി വികസിപ്പിച്ച് അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എല്ലാ അധ്യാപകരും ബാധ്യസ്ഥരാണ്. മികവാർന്ന അവന് ബാലശാസ്ത്ര കോൺഗ്രസിൽ പങ്കെടുക്കണം. അവൻ പുതിയതായിട്ട് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ഈ മഞ്ഞൾ എന്ന് പറയുന്ന അത് സിദ്ധ ഔഷധമാണ്, ക്യാൻസർ എന്ന് പറയുന്ന രോഗം. അതിൽ കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് അവൻ്റെ ഒരു പിന്നെ അവൻ കണ്ടുപിടിച്ച കുറെ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ അവനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല ടീച്ചേഴ്സ്. കാരണം ഇവൻ സംശയങ്ങൾ ചോദിക്കുന്ന ഒരാളാണ്. നമുക്കറിയാലോ, സോക്രട്ടീസ്.
ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ആ നിലയിൽ ഏറ്റവും ഭംഗിയായി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് സദയം ക്ഷമിച്ച് ഈ മേള വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസ ആശംസകൾ അർപ്പിക്കാൻ ക്ഷണിക്കുന്നു Rasheed sir, K S A പ്രതിനിധി.
ഒരു അധ്യാപിക ക്ലാസ്സിൽ നിൽക്കുമ്പോൾ അവൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടി ചോദിക്കുന്ന ചോദ്യം ആ അധ്യാപികയ്ക്ക് അറിയില്ലെങ്കിലോ അല്ലെങ്കിൽ അവരെ അലോസരപ്പെടുത്തുന്നതാണെങ്കിലോ ആ കുട്ടിയെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ശകാരിക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ദ്രോഹമാണ്. ശാസ്ത്രത്തിന് പുരോഗതി ഉണ്ടാകുന്നതോടൊപ്പം നമ്മുടെ കാഴ്ചപ്പാടുകളിലും നമ്മുടെ സമീപനങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാവണം. പക്ഷേ ഈ കാലാനുസൃതമായ മാറ്റങ്ങൾ എന്തിനൊപ്പമായിരിക്കണം? പഴമയെ ചേർത്തുകൊണ്ട് എന്ന് പറഞ്ഞ് പഴമയാണ് നല്ലത്, അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് പോവുകയാണ്. ഇപ്പോഴത്തെ ഒരു തലമുറ പുതിയ ഒരു പ്രശ്നത്തിലാണ്. ജെൻസി അല്ലേ, പുതിയ തലമുറ. പഴയകാലത്തെ ആളുകൾ പറയും ഞങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടമായിരുന്നു നല്ലത്. പക്ഷേ പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
നടത്തപ്പെടുന്നു. ഒപ്പം അതിൽ എനിക്കും ഒരു പങ്കാളിയാകാൻ സാധിച്ചു. അതിലുപരി ഇവിടെ ഇപ്പോൾ ശ്രീ റഷീദ് സാർ അധ്യാപകരും കുട്ടികളുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയും ഇപ്പോൾ മാറി വരുന്ന മാറ്റത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. പല ഓർമ്മകളിലേക്ക് എന്നെയും കൊണ്ടുപോയി. കാര്യം എന്റെയും ഗുരുതുല്യനും എൻ്റെ ഗണിതാധ്യാപകനുമായിരുന്നു ശ്രീ റഷീദ് സാർ. അദ്ദേഹം കുട്ടികളോടുള്ള അപ്രോച്ചിനെ കുറിച്ചും ഇനി മാറ്റിയെടുക്കേണ്ട കുറെ മാറ്റങ്ങളെ കുറിച്ചുമൊക്കെ സംസാരിച്ചു. ഒരുപാട് ഓർമ്മകൾ കൊണ്ടുവന്നു. ഇതിനൊക്കെ ഈ വേദിയിൽ അദ്ദേഹത്തോടൊപ്പം പങ്കിടാൻ സാധിച്ചു. അതിനൊക്കെ എനിക്ക് സഹായമായത്, പിന്തുണയായത് കെ പി എസ് സി എന്ന അധ്യാപക സംഘടന ഒപ്പമുള്ളത് കൊണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് പബ്ലിസിറ്റി കമ്മിറ്റിയായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കടമകൾ നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ മേളയിൽ, അതായത് ഇവിടെ മാറ്റുരയ്ക്കാൻ എത്തിയിട്ടുള്ള എല്ലാ പ്രതിഭകളായ കുട്ടികൾക്കും അതോടൊപ്പം ഇതിൽ ഓരോ വിഭാഗങ്ങളിലും കൺവീനർമാരായിട്ടുള്ള അധ്യാപകർക്കും എല്ലാവിധ ആശംസകളും എൻ്റെ കെ പി എസ് സിയുടെ പേരിലും നേർന്നു.
വലിയ അറിവില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. നമുക്ക് ഈ ഏരൂർ സ്കൂള് സെലക്ട് ചെയ്തത് തന്നെ ഏറ്റവും നല്ല ഒരു ഭാഗ്യമായി കിട്ടിയതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഈ മൂന്ന് സ്കൂളിൻ്റെയും പ്രഥമ പ്രഥമാധ്യാപകർ വളരെ മെച്ചപ്പെട്ട, അതായത് എൽ പി സ്കൂളിലെ നമ്മുടെ Anil sir, higher secondary principal Jayalakshmi teacher, അതുപോലെ തന്നെ ഹാഷിം സാർ. ഹാഷിം സാർ ഈ വർഷം അധ്യയന വർഷമാണ്. നമ്മൾ എന്ത് ആവശ്യത്തിന് ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഒരു അറിയിപ്പ് നമ്മളിവിടെ നൽകുകയാണെങ്കിൽ സാധാരണ ഒരു വൈകിട്ടോടുകൂടിയാണ് നമുക്കതിൻ്റെ മറുപടി കിട്ടാറുള്ളത്. പക്ഷെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പ്രഥമാധ്യാപകരായിരിക്കുന്നവർക്ക് അപ്പോൾ കിട്ടുന്ന ഒരു മറുപടി മറുപടി പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും അധ്യാപകർക്ക് ആ മെസ്സേജ് ഫോർവേഡ് ചെയ്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ തന്നെ കൃത്യമായ മറുപടി ഈ സ്കൂളിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. ഈ സ്കൂളിൽ ശാസ്ത്രമേള നൂറ് ശതമാനം വിജയിച്ചിരിക്കുകയാണ്. ഈ സ്കൂളിന്റെ ഈ നല്ല നടത്തിപ്പ്, അതായത് ശാസ്ത്രമേള നടത്തിപ്പിന് വേണ്ടി ഇവർ അഹോരാത്രം പ്രവർത്തിച്ച്, അതുപോലെ തന്നെയുള്ള പ്രൈമറി തലം മുതലുള്ള അധ്യാപക സുഹൃത്തുക്കൾ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഈ ശാസ്ത്രമേള ഇത്രയധികം വിജയിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുഡ്, ഹാഷിം സാറ് വന്നപ്പോഴേ പറഞ്ഞു, ഒരു സദ്യയോളം പായസം കൂട്ടിയുള്ള ഫുഡ് നാളെ, അതുപോലെ ചിക്കൻ ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തോ കണ്ടുണ്ട്. അപ്പൊ അത്രയും നല്ല രീതിയിൽ ഈ സ്കൂൾ ക്രമീകരിച്ചു.
നമ്മളെക്കാളും വലിയ നേതാക്കൾ ഈ വേദിയിലിരിപ്പുണ്ട്. അവരെയും കൂടി നമ്മൾ ഓർക്കുകയാണ്. പിന്നീട് മറ്റൊരു എന്ന് പറയാനുള്ളത്, നമ്മുടെ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ, നമ്മുടെ എച്ച് എഫ് കൂടെ സെക്രട്ടറി സൂചിപ്പിച്ചു. ഇതിന്റെ ഒരു കടിഞ്ഞാൺ മാത്രമല്ല.
കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസമായി കഴിഞ്ഞാൽ നമ്മൾ അധ്യാപകരും കുട്ടികളുമെല്ലാം മേളകളുടെ തിരക്കിലേക്ക് പോവുകയാണ് പതിവ്, അല്ലേ? വിവിധ മേളകൾ വരികയാണ് സെപ്റ്റംബർ മാസത്തോടു കൂടി. കായികമേളയായി, കലാമേളയായി, ശാസ്ത്രമേളയായി. ഒരുപക്ഷെ ഇത്തരം മേളകളെല്ലാം തന്നെ നമ്മുടെ അധ്യക്ഷ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ കഷ്ടപ്പെട്ട് പഠിക്കുന്നതിനെ പകരം കുട്ടിയെ ഇഷ്ടപ്പെട്ട് പഠിക്കുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി കൂടിയാകാം സജ്ജീകരിച്ചിട്ടുള്ളത്. കുട്ടിയിലുള്ള വിവിധ കഴിവുകളെയും ശാസ്ത്രീയമായ ചിന്തകളെയും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി കൂടിയാണല്ലേ? നമ്മളിവിടെ ചിന്തിക്കേണ്ട കാര്യം, ശാസ്ത്രമേളകളിലൂടെ ശാസ്ത്ര നയങ്ങൾ നമ്മുടെ തലമുറയിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വളർത്തിയെടുത്തു കൊണ്ടുവന്ന് അതിനെ സമൂഹത്തിന് പോസിറ്റീവ് ആകുന്ന തരത്തിൽ മാറ്റിയെടുക്കുമ്പോഴാണ് ശാസ്ത്രമേളകൾ അതിന്റെ പരിപൂർണ വിജയത്തിലെത്തുന്നത്. പക്ഷേ ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമുണ്ട്. നമുക്കറിയാം, കാലാകാലങ്ങളായി നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തരത്തിൽ നമ്മൾ വളർത്തിയെടുക്കുന്ന ഹ്യൂമൻ റിസോഴ്സ് മറ്റ് രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റഡായി പോകാറുണ്ട്. ഒരുപക്ഷെ ആ മൈഗ്രേഷന്റെ അളവ്, ഹ്യൂമൻ റിസോഴ്സ് മൈഗ്രേഷന്റെ അളവ് ഇന്ന് വൻതോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ അറിയണമെങ്കിൽ ഇന്ന് പല കോളേജിലെയും ക്ലാസ് മുറികളിൽ പോയി നോക്കിയാൽ മതി. ഉന്നത പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള മേളകളിലൂടെ വളർത്തിക്കൊണ്ടുവരുന്ന ഹ്യൂമൻ റിസോഴ്സുകൾ മറ്റ് രാജ്യങ്ങളിൽ പോയി അവരുടെ സേവനം നൽകുന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് സമൂഹത്തിന്റെ പോക്ക്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കേരളത്തിൽ അത് ഗണ്യമായ തോതിൽ കൂടിയിരിക്കുകയാണ്. നമ്മൾ അധ്യാപകര് കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ കഴിവുകളെ നമ്മുടെ നാടിന്റെ സേവനത്തിന് വേണ്ടി, നമ്മുടെ രാഷ്ട്രത്തിന്റെ സേവനത്തിന് വേണ്ടി ഉതകുന്ന തരത്തിൽ അവരുടെ മൈൻഡിനെ നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ മാറ്റിയെടുക്കുവാൻ എല്ലാ അധ്യാപകർക്കും കഴിയട്ടെ എന്നും അതോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടുന്ന സേവനങ്ങൾ നൽകാൻ ഇത്തരം മേളകളിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഓരോ ശാസ്ത്ര പ്രതിഭകൾക്കും കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് എൻ ഡി യു പ്രതിനിധിയായി ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സദസ്സിലിരിക്കുന്ന നേതൃത്വത്തിലുള്ള കേരള സ്കൂൾ ശാസ്ത്രോത്സവം. ഞാനിവിടെ എല്ലാവരും പ്രസംഗിച്ചു കഴിഞ്ഞാൽ വലിയ വിഷയത്തിലേക്കൊന്നും പോകുന്നില്ല. ചെറിയ രണ്ട് കാര്യങ്ങൾ. ഞാൻ വേറൊരു ജില്ലയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു അധ്യാപകനാണ്. എന്നെ പോലെ വിവിധ ജില്ലകളിലും വിവിധ സബ് ജില്ലകളിലും ജോലി നോക്കിയിട്ടുള്ള അധ്യാപകരും ഈ കൂട്ടത്തിലുണ്ടാകും. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇത്തരത്തിൽ ഒരു സബ് ജില്ലാ ശാസ്ത്രമേള ഇത്രയും മനോഹരമായ രീതിയിൽ ആതിഥേയത്വം വഹിച്ചുകൊണ്ട് ഏകദേശം ഈ സബ് ജില്ലയിലെ എഴുപത്തിരണ്ട് വിദ്യാലയങ്ങളിൽ നിന്ന് ഇന്നും നാളെയുമായി പങ്കെടുക്കുന്ന മൂവായിരത്തോളം വിദ്യാർത്ഥികളെയും എസ്കോർട്ടിംഗ് ടീച്ചേഴ്സിനും പല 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 അധ്യാപകർക്കും അറിയാത്തൊരു കാര്യമാണ്, അവർ സൂചിപ്പിക്കാം. സാറിന് ഈ കലോത്സവത്തിനാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഫണ്ട് ഗവൺമെന്റ് ഓരോ കമ്മിറ്റികൾക്കും അനുവദിക്കും. നാല് കം- ഐ- അഞ്ച് കമ്മിറ്റികളാണ്, അല്ല അഞ്ച് കൺവീനർമാരാണ് നമുക്ക് ഈ ക്ലബ്ബുകൾക്കുള്ളത്. ശാസ്ത്രം, ഗണിതശാസ്ത്രം, social science, maths, I T. ഈ അഞ്ച് കൺവീനർമാർക്കും കൂടി മേള നടത്താൻ വേണ്ടി അനുവദിക്കുന്ന പൈസ ഏകദേശം ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരത്തിനും അകത്തുള്ള പൈസയാണ്. ഇവിടെ എത്തുന്ന ജഡ്ജസ്, ഒരു മേള നടത്തുന്നതിന് വേണ്ടി എത്തുന്ന ജഡ്ജസിന് ഏകദേശം എട്ടും പത്തും പന്ത്രണ്ടും ജഡ്ജസ് ഒരു മേളയ്ക്ക് ആവശ്യമാണ്. സ്വാഭാവിക അകമഴിഞ്ഞിട്ടുള്ള ഒരു സഹകരണമുണ്ട്. അതിനകത്ത് ഏതൊരു സംഘടനയും മാറ്റി നിർത്താൻ കഴിയില്ല. അവർ
ആ ആ അപ്പം പിന്നെ അവരെല്ലാം കൂടെ, അപ്പം അനന്യയുണ്ട്, പിന്നെ മാത്സ് ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ വിളിക്കാം. ഞാൻ പറയാം, ഒരു ജഡ്ജ്മെന്റ് നടക്കുന്നേ ഉള്ളൂ സാറേ, അതൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ വിളിക്കാം. ആ ശരി ശരി, എനിക്ക് പോവാം. ആ കഴിച്ചു.
ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന കാര്യമാണ് ഇത്. മനുഷ്യന്റെ തല വെട്ടാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിലെ Louis sixteen Louis sixteen France ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രഞ്ച് വിപ്ലവം നടന്നു. ആ സമയം ആൾക്കാരെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണിത്. മനുഷ്യന്റെ തല തല ഇവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് അതിന്റെ ഈ ബ്ലേഡൊക്കെ വ ഇവിടെ തല വെച്ചിട്ട് ബ്ലേഡ് മുകളിൽ നിന്ന് ഒരാൾ പിടിച്ച് നല്ല ഫോഴ്സിലാണ് ബ്ലേഡ് വരുന്നത്. അപ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കും, അപ്പോഴത്തേക്ക് തല കട്ട് ചെയ്യും, കട്ടായി പോകും. അങ്ങനെ ഒരാളെ എക്സിക്യൂട്ട് ചെയ്യും.
സ്കൂളിൽ നിന്നാ?
M G H S M G H S.
ഹിമാലയമാണ്. ഹിമാലയ ഹിമാചൽ ശിവാലിക് ശിവാലിക്കിൽ നിന്ന് പൊട്ടി ഒഴുകുന്ന വെള്ളമാണ് ഇവിടെ നമ്മൾ ശേഖരിക്കുന്നത്. ഇത് നോർത്ത് ഇന്ത്യ, ഉത്തരേന്ത്യയിലെ വശക്കാഴ്ചയാണ്. ഇത് പാവറാണ്. ഇത് ടെറായി, അലുവ്യൽ പ്ലെയിൻ. അലുവ്യൽ പ്ലെയിനെ രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. കാദർ, ബങ്കർ. കാദർ പഴയ ബങ്കർ പഴയതും കാദർ പുതിയതുമാണ്. ബങ്കറിന്റെ സ്ഥലത്ത് വെള്ളം ഇവിടെ റോക്സും സെഡിമെന്റ്സും കാരണം ഇവിടെ നിറഞ്ഞിരിക്കുന്നത്. ഇവിടെ വെള്ളം നദി കാണത്തില്ല. അതിനുശേഷം ടെറായി ഭാഗത്താണ് ആ വെള്ളം പിന്നെ കാണ പുനർജനിക്കുന്നത്. ടെറായി നല്ല വെള്ളക്കെട്ടുള്ള ചതുപ്പ് നിലമാണ്. ഏകദേശം പത്ത് കിലോമീറ്റർ മുതൽ ഇരുപത് കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. ഇവിടെ സ്വാഭാ സമ്പുഷ്ടമായ സ്വാഭാവിക സസ്യജാലങ്ങളും ജീവിവർഗങ്ങളും ഇവിടെയുണ്ട്. പിന്നെ ഇതെല്ലാം നമ്മൾ ഹോം മെയ്ഡായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഏത് സ്കൂളിൽ നിന്നാണ്?
Vayala Thottakunnel G H S.